എടാ, ഇടി ആവണേ, എടാ, ഇടി, ഇടി, ഇടി.
രാഹുൽ ഇങ്ങോട്ട് വാ, നമുക്ക് വെളിയിൽ പോണ്ടേ.
ആ, അച്ഛാ, വരുന്നൊരു രണ്ട് മിനിറ്റ്.
എടാ ഒന്ന് വേഗം വാ.
അച്ഛാ, ഒരു പത്ത് മിനിറ്റ്.
എടാ നീ വേഗം വരുന്നുണ്ടോ? അല്ല നിന്നെ ഞാൻ നല്ല അടി തരും.
അയ്യോ, ഞാൻ വരുന്നേ.
എടാ ഒന്ന് വേഗം വാ.
അയ്യോ, ദേ വന്നു. അച്ഛാ, ചേട്ടനെ വിളിക്കുന്നില്ലേ?
ഈ അവന്റെ കാര്യം ഞാൻ മറന്നുപോയി. എടാ രോഹിത്തേ ഇങ്ങോട്ട് വാ, നമുക്ക് വെളിയിൽ പോണം.
ആ, അച്ഛാ, ദേ വരുന്നു.
വാ, നമുക്ക് ബീച്ചിൽ പോവാം.
ഏ, നമ്മള് ബീച്ചിൽ പോവാണ്. അച്ഛാ, അമ്മയെ വിളിക്കുന്നില്ലേ?
എടാ അമ്മ ഇന്ന് ദുബായിക്ക് ജോലിക്ക് പോയേക്കുവല്ലേ.
ഓ ശരിയാ, ഞാനത് മറന്നുപോയി.
വാ എന്നാ നമുക്ക് പോവാം.
അതെ.
എടാ രോഹിത്തെ അതൊന്ന് പൂട്ടിയിട്ട് വേഗം വാടാ.
ആ, അച്ഛാ, ദേ വരുന്നു.
വാ പോവാം, നമുക്ക് നടന്നു പോവാം. ബീച്ച് ഇവിടെ അടുത്തല്ലേ.
ആ, ഓക്കേ അച്ഛാ, നമുക്ക് നടന്നു പോവാം. ഓക്കേ അച്ഛാ, നമുക്ക് നടന്നു പോവാം. അങ്ങനെ ബീച്ചിലെത്തി.
മക്കളെ എന്നാ നിങ്ങൾ പോയി കളിച്ചോ.
ഓക്കേ അച്ഛാ, ഓക്കേ അച്ഛാ. വാ ചേട്ടാ, നമുക്ക് പോയി കളിക്കാം. ആ, വരുന്നു. അച്ഛാ, നല്ല രസമുണ്ട്. അതെ. അച്ഛാ, വാ.
മക്കളെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, നമുക്കെന്നാ പോവാം, സമയം കുറേ ആയി.
അച്ഛാ, കുറച്ച് നേരം കൂടെ.
ഒരു അഞ്ച് മിനിറ്റും കൂടെ കേട്ടോ.
ഓക്കേ അച്ഛാ.
ആ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു വാ.
ഓക്കേ അച്ഛാ. നമുക്ക് വേറെ ദിവസം വരാടാ. ഓക്കേ.
വാ നമുക്ക് പോവാം. ആ ഇനി രണ്ടാളും പോയി ഡ്രസ്സ് മാറിക്കേ. ന- വെള്ളത്തിലൊക്കെ കളിച്ചല്ലേ, പോയി കുളിച്ച് ഡ്രസ്സ് മാറ്റ്.
ആ, ഓക്കേ അച്ഛാ. ആ, ഓക്കേ അച്ഛാ. അച്ഛാ, ഞാൻ കുളിച്ചിട്ട് വരാവേ.
ഓക്കെ മോനെ.
അച്ഛാ, ഞാനും കുളിച്ചിട്ട് വരാവേ.
ഓക്കെ, നിങ്ങൾ കുളിച്ചിട്ട് ടേബിളിൽ വാ, ഫുഡൊക്കെ റെഡിയാക്കി വെച്ച് വെച്ചിട്ടുണ്ടേ.
ഓക്കേ അച്ഛാ. അച്ഛാ, ഞാൻ കുളിച്ചു കഴിഞ്ഞു. അച്ഛാ, ഞാനും കുളിച്ചു കഴിഞ്ഞു.
എന്നാ വാ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാവേ.
അച്ഛാ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. ഞാനും അച്ഛാ.
ആ ഓക്കെ മക്കളെ.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ പോയി കൈ കഴുകട്ടെ. ഞാനും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. വാ, കൈ കഴുകാം.
ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇനി പോയി കൈ കഴുകട്ടെ.
ഇനി കുറച്ചേരം ഗെയിം കളിക്കാം. വേണ്ട ചേട്ടാ, നമുക്ക് യൂട്യൂബ് വീഡിയോ കാണാം. ആ, ഓക്കെ, ശരി ശരി, എന്നാ യൂട്യൂബ് വീഡിയോ ആണേലും കാണാം. അച്ഛാ, ഞങ്ങളിവിടെ യൂട്യൂബ് വീഡിയോ കാണുവാണ്.
ആ ഓക്കെ മക്കളെ, ഞാനിവിടെ ഉണ്ടേ. ആ ഹലോ, ആരാണ്? ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ നാളെ വരാം. ആ ഓക്കെ.
ആരാ അച്ഛാ?
അതെൻ്റെ എന്താ കമ്പനിയിലെ ബോസിൻ്റെ മക്കളുടെ ബർത്ത്ഡേ ആണ് നാളെ, അതുകൊണ്ട് അവർ വിളിച്ചതാണ്.
ഏ, അപ്പൊ നമ്മള് നാളെ ബർത്ത്ഡേക്ക് പോവേ.
ആ അതെ പോവും ഞാൻ. പിന്നെ ഹാളിൽ കാണുവേ.
ഓക്കെ.